ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഒരു വിശേഷമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ് നമ്മുടെ. അപ്പോൾ ഓറന്തും ഗിഫ്റ്റ് കൊണ്ടുവന്നിനൊന്ന് നോക്കാം.
ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ഇതാണ് വെഡിങ് ആനിവേഴ്സറി ആണ്. പതിനേഴ് വർഷമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതാ അവളുടെ ഭാര്യയ്ക്ക് എൻ്റെ
thank you. കുട്ടികൾക്കുണ്ട്.
വാരല്ലോടെ കയ്യിട്ടിട്ട് കുട്ടികൾക്ക് ഇതാട്ടാ. കൊടുത്തു കൊടുത്തു കൊടുത്തു.
പതിനേഴ് വർഷമായി നമ്മൾ ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കുന്നു. അൽഹംദുലില്ലാ. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാം.
ചുക്കാക്ക കൊടുക്കുക. ചുക്കാക്കി ഉണ്ടല്ലോ, കാക്കി എടുത്തു. ഒരാളുണ്ട് അപ്പുറം, മൂന്നാം കുട്ടികളാണ്. അപ്പോൾ ഒരാൾ ക്യാമറയ്ക്ക് വരുത്തില്ല, അത്യാവശ്യം പെടുത്തലേ ഉള്ളൂ.
അത്യാവശ്യം പെട്ടില്ല. അപ്പൊ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈരട് കയറി
പിള്ളേർക്കെല്ലാം ഓരോ
ഗുൽഫി കോൺ ഐസ്ക്രീം ഒതുങ്ങിയിട്ടില്ല. ഇതാ
ഇത് പത്തി
ഇതാ താറാവും കുട്ടികൾ എല്ലാവരും ഉണ്ട് ഇവിടെ.
ഇപ്പൊ ഞാൻ അന്നെ കണ്ടിട്ടുണ്ട് പൂസാട്ടാണ്.
ആ എല്ലാവരും വെയിറ്റിങ്ങിലാണ് വെയിറ്റിങ്ങിലാണ്.
നല്ല തണുപ്പുണ്ടോ?
ഇനിയിപ്പോ മീന് മീനില്ലെങ്കിൽ ഇവരെല്ലാം മൂക്കും കുത്തായി.
ഐസുണ്ട്, ഞാൻ ഐസ് കണ്ടിട്ടുണ്ട്.
കൊത്തയ്യ
വാ.
ഉപ്പായ ഇത്
മാം പാ എന്നുള്ള പാട്ടുകളുണ്ട്.
പോയി ഈ
നാല്.
നല്ല നല്ല ഐസ്ക്രീം, കോൺ ഐസ്ക്രീം നല്ല അടിപൊളിയാണ്. ഏ മുന്തിരി ഉണ്ടായിന് അതിൻ്റെ മുകളിൽ
ആ പൂച്ചക്ക് ചെമ്മീനാണ് കൊടുത്തത്. അങ്ങനെ ഇത് വന്നിട്ട് എടുത്തല്ലോ.
എനിക്ക് തന്ത്രം പഠിച്ചിട്ടുണ്ട്, ഇപ്പൊ ഉഷാറായിട്ടുണ്ട്.
നല്ല മുന്തിരി. ഇത് വാങ്ങിയതല്ല, ഇത് മരത്തിൻ്റെ മുകളിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. നല്ലതാ പറിച്ചു. ആ അത് ഓറ് വരുന്ന മരത്തിൻ്റെ മുകളിൽ നല്ല ഇത് നമ്മൾ നമ്മളെ നാട്ടിൽ
ഇത് നമ്മളെ നാട്ടിൽ ഒരു വീട്ടിൽ നിന്ന് അവർ നട്ടതാണ്.
ആ ആ പറഞ്ഞു വരുന്നു.
അപ്പൊ അങ്ങനെ അവർ പറിച്ചു തന്നതാണ്.
ആ അതന്നെ ഞാനും പറഞ്ഞു ഉദ്ദേശിച്ചത്, പക്ഷെ പറഞ്ഞത് വേറെ ആയിപ്പോയിന്നേ ഉള്ളൂ. ഇത് തന്നെ നമ്മൾ നാട്ടിലുണ്ടായ വള്ളീൻ്റെ മുകളിൽ നിന്നുണ്ടായതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സാധാരണ മുന്തിരിങ്ങ മരത്തിൻ്റെ മുകളിൽ തന്നെയാണ് വള്ളീൻ്റെ മുകളിൽ നിന്ന്, പക്ഷെ പുറത്തുനിന്ന് വരുന്നില്ല. ഇത് നമ്മൾ ഈ നാട്ടിൽ നിന്നുണ്ടായതെന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീടിന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ എന്നും പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എന്നാണ് പതിനേഴാമത്തെ വർഷം.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ആ എന്തെങ്കിലും ചെയ്യട്ടെ, ഷെയറാ ലൈക്ക് എന്തെങ്കിലും ചെയ്യട്ടെ. ഇഷ്ടമുള്ള ആൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമ്മൾ പറഞ്ഞിട്ടൊന്നും അവരെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അവരവരിഷ്ടത്തിന് അവരെന്തെങ്കിലും ചെയ്യട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം.
ഉമ്മാക്ക് ഫോൺ പോന്നു.
അപ്പോൾ നമ്മുടെ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഇനിയും ഇതുപോലെ ഇണങ്ങിയും പിണങ്ങിയും ഒരുപാട് കാലം നല്ല ആരോഗ്യത്തോടും ആഫ്യത്തോടു കൂടി ജീവിക്കാനുള്ള ഇത് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീട്ടിൽ വരാം.